ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ പിന്നെ ഇന്ന് പിന്നെ ജൂൺ 3-ാം തീയതി കുട്ടികളൊക്കെ ഇന്ന് പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് പോകുന്നൊരു ദിവസമാണ്.
അതെ,
അപ്പോൾ എല്ലാ കുരുന്നുകൾക്കും അതുപോലെ തന്നെ പുതിയൊരു ക്ലാസ്സിലേക്ക് ചേരുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വക, നമ്മുടെ ചാനലിലെ വക ഒരു പുതിയൊരു സ്കൂൾ ലൈഫ് ആശംസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ മഴ All the best.
ഓൾ the best.
അപ്പോൾ മഴയാണ്, പിന്നെ അതേപോലെ തന്നെ ഇടി മിന്നൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നോക്കി നടക്കുക.
നോക്കി നടക്കുക, സൂക്ഷിക്കുക, ടേക്ക് കെയർ, എല്ലാവരും ജാഗ്രതയിലിരിക്കുക.
അതെ,
അപ്പോൾ കുരുന്നുകളൊക്കെ സ്കൂളിലാക്കുന്നവരൊക്കെ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ഏതായാലും നല്ലൊരു പിന്നെ ഒരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചക്കരെ? ഒന്നുമില്ല, രാവിലെ ഞാൻ അന്ന് നമ്മുടെ പുതിയ പണി നടക്കുന്ന സ്ഥലത്തോട്ട് പോവാണ്.
ഒന്നുമില്ല, നമുക്ക് കുറച്ച് പണികളുണ്ട്.
അപ്പോൾ അളിയൻ ഇവിടെ ഇല്ല, എല്ലാവർക്കും അറിയാം. അളിയൻ സീനുവിൻ്റെ അടുത്താണുള്ളത്. അവിടെ ഡെലിവറീൻ്റെ ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അളിയൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാനും ഉമ്മയും ചക്കരയും ഇപ്പയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മായും മിക്കവാറും ഇന്നോ നാളേക്കായിട്ട് ഉമ്മായും പോവും. അപ്പോൾ പിന്നെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദേ അവിടെ നിന്ന് പെരയിൽ പണിക്കാരുണ്ട്, ജോലിക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ എത്തിക്കണം. അതുപോലെ തന്നെ അവർക്ക് പിന്നെ ആഹാരം കൊടുക്കാൻ അല്ലെങ്കിൽ കടയിൽ നിന്ന് പുറത്തുനിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാൻ, ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കാൻ എത്തിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനെന്ത് ചെയ്യാം, നേരെ പെരയിലോട്ട് പോകാൻ പോവാണ്. എനിക്ക് പോരുണ്ടോ? ഇല്ലല്ലോ.
ഞാനില്ല, കാക്കു പോയിട്ട് പോയി.
അപ്പോൾ ഞാൻ പോയിട്ട് വരാം. അപ്പോൾ ചക്കര അവരുടെ വീട്ടിൽ പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചക്കരയുടെ ഉമ്മാൻ്റെ ഒപ്പം ഉണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് അവർക്ക് പിന്നെ ഒന്ന് രണ്ട് പഴയ ഷർട്ടോ ഒക്കെ വേണമെന്ന് പറഞ്ഞില്ല, ഷർട്ട് പിന്നെ പെയിൻറ്റ് അടിക്കും പോലത്തെ ബ്രഷൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പെയിൻറ്റിങ്ങുകാരുള്ളത്, തേപ്പുകാരാണുള്ളത്. അപ്പോൾ തേപ്പുകാരും പടവുകാരൊക്കെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവർക്ക് പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ വേണമെന്ന് രാവിലെ പറഞ്ഞായിരുന്നു. അതേപോലെ കൈക്കോട്ടൊക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടു കൊടുക്കണം, ഈ പറഞ്ഞ പോലെ ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കണ്ട. അപ്പോൾ അളിയൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അളിയൻ എന്നോട് പറഞ്ഞിട്ടാണ് പോയത്.
വീണ്ടും ഉമ്മ വീണ്ടും വീട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ വഴിയിൽ നിന്ന് ഒരാളോട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെങ്ങോട്ടാ പോയി രാവിലെ?
എനിക്ക് ബിസിയല്ലേ, ഇന്നെ രാവിലെ നോക്കിയാ കാണൂല.
അമ്മ ഫുള്ള് അമ്മനെ രാവിലെ നോക്കിയാലേ കാണില്ല. ഉമ്മാനെ നമ്മൾ എഴുന്നേറ്റിട്ട് ഇങ്ങനെ നാല് പുറവും നോക്കും. നോക്കുമ്പോൾ അമ്മയോട് ഉണ്ടോന്ന് നോക്കും.
നോക്കും, ഞാൻ ഇവിടെ ഉണ്ടോ ഉണ്ടോ നോക്കൂലേ.
അപ്പോൾ ഉമ്മനെ ഈ പുറത്ത് ആദ്യം ഇവിടെ നോക്കും, പിന്നെ ഇവിടെ നോക്കും. അപ്പോൾ ചക്കരനോട് ചോദിക്കും, ചക്കര ഉമ്മ ഇവിടെ ഉണ്ടോ? അപ്പോൾ ചക്കര പറയും, അത് ഈ പുറത്ത് എവിടെയെങ്കിലും ഈ തൃക്കടീരി പഞ്ചായത്തിൽ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് പറയും. അപ്പോൾ ഉമ്മ രാവിലെ എന്താ സാധനം വാങ്ങാൻ പോയതാ?
സാധനം വാങ്ങാൻ പോയി.
സാധനം വാങ്ങാനൊക്കെ പോയിട്ട് ഉമ്മ ഇവിടെ വന്നിട്ടുണ്ട്.
ഇന്ന് മരുവളടുത്തേക്ക് പോവടേ.
ഇന്ന് പോവല്ലേ?
അപ്പൊ നിങ്ങൾക്ക് ചോറും കൂട്ടാനൊക്കെ വെച്ചിട്ട് വേണം പോകാൻ.
ചോറും കൂട്ടം വെക്കാൻ ചക്കര നിൽക്കല്ലേ, എക്സ്പീരിയൻസ് ഉള്ള നല്ല
ചാറൊക്കെ ഞാൻ ഇന്ന് സാമ്പാർ വെച്ച് ഫ്രിഡ്ജിൽ വെക്കും, ചൂടാക്കി തിന്നുക.
പോകാൻ മാവുണ്ടമ്മ.
അല്ല എന്നത്തേക്കുള്ള അല്ലേ ഉമ്മ, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലേ വെച്ച് പഠിക്കുള്ളൂ.
മാവിനാട്ടി വെക്കും. അതെ,
പിന്നെ ഒരു കാര്യം ചെയ്താൽ മതി, ഒരുപാടൊന്നും വെക്കണ്ട, ഇന്നത്തേക്കുള്ളത് മാത്രം വേണമെങ്കിൽ നിങ്ങൾ വെച്ചാൽ മതി. ബാക്കി നാളെ മറ്റന്നാളൊക്കെ
നാളെ നിങ്ങക്ക് ഞാൻ തന്നെ ഉള്ളൂ.
അടച്ചാനെ. ഉമ്മ ഇവിടെ അടുത്തോടെ നല്ല ഹോട്ടലുള്ള ഉമ്മ ഉണ്ടോ?
തിരക്കിടിയിലുണ്ട്.
അപ്പം ആയിക്കോട്ടെ, തൃക്കടിയിൽ പോയാൽ മതിയല്ലോ, ഞാൻ അവിടെ നിന്ന് കഴിച്ചോണ്ടിരുന്നാൽ. ഇല്ലെങ്കിലേ എല്ലാം പാട് നടക്കൂല.
കാക്കൂന് ഞാൻ പുറത്തുനിന്ന് കഴിക്കും, കാക്കൂന് മാത്രമുള്ളൂ ഇവിടെ.
ഏ ഏ
പാൽസുത ഇട്ട് കൊടുക്കുവോ?
മിക്കവാറും
അല്ലാ, ഒന്നും വേണ്ട. ചായ ഇടുമ്പോ പിന്നെ പഞ്ചസാരക്കൊരു ഉപ്പിടാതെ പഞ്ചസാര ഇട്ട് തന്നാൽ മതി, അത്രേ ഉള്ളൂ.
അല്ല, ആപ്പസോടട്ടാ മതി.
അതൊക്കെ
അപ്പം അതാണ് പേടി, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും കേസ് ഞാൻ ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് വീട് പണി എടുക്കുന്ന സ്ഥലത്ത് പോവാണ്. പിന്നെന്തൊക്കെയമ്മ വർത്താനങ്ങൾ?
ഇപ്പൊ നല്ല വർത്താനം.
നല്ല വർത്താനങ്ങൾ നമ്മ പറയണ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
എങ്കടാ രാജ്യം വിടുക.
കുറച്ച് പിന്നെ ഇത് അവർക്കുള്ള ചായയും പിന്നെ ഒരു ബക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടു കൊടുക്കാം. പിന്നെ പണികൾ കാര്യങ്ങൾ നടക്കട്ടെ.
അതെ, പണികൾ നടക്കട്ടെ. ഇനി ഇതില്ലേ വിചാരിച്ചിട്ട് ഓല് പണിയെടുക്കണ്ടാന്ന്.
അല്ല, ഇതില്ല വിചാരിച്ച് ഇനിയിപ്പോൾ പണി അവിടെ സ്റ്റോപ്പ് ആവണ്ട അറിയാം. ആ അങ്ങനെ ഇവിടെ വെക്കൂലേ? ഈ വരുന്നോ?
ഇല്ല, കാക്കു പോയായിട്ടോ.
ഞാനും വരട്ടെ, ഞാനും വരട്ടെ, വീട് പണി നടക്കും സ്ഥലത്ത് വരുന്ന.
ഞാനും വരുന്നില്ല. ആയിക്കോണു ഞാൻ
ഇപ്പോ ഇതൊക്കെ കൊടുത്ത് അവർക്ക് രാവിലെ തന്നെ ചായ സാധനങ്ങൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ചായ ഇതിൽ വെച്ചില്ലേ?
ആ.
വെച്ചിട്ടില്ല. നല്ലപോലെ അടച്ചിട്ടില്ലേ?
അത് പോവില്ല വിചാരിക്കുന്നു.
പോവില്ലല്ലോ. ആ പിന്നെ കൊടുത്ത് ഫുഡ് അവിടെ നിന്ന് വാങ്ങിക്കൊടുക്കും.
ഉമ്മയാണ് മടച്ച് വെച്ചിട്ടുണ്ടാവുക. Okay, bye bye.
Okay, bye. അങ്ങനെ പിന്നെ നമ്മളോട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് സംസാരിക്കാത്തതെന്ന് വെച്ചാൽ വേറൊന്നുമില്ല, അവിടെ ഈ പണിക്കാരുടെ ഒച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നോയ്സാണ്. അപ്പോൾ അവിടെ സംസാരിച്ചാൽ കേൾക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എനിക്കൊന്ന് അത്യാവശ്യം എക്കോ ഉണ്ടാവും, കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും ഞാനിന്ന് വീഡിയോയിൽ ഇപ്പോൾ വീട് മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല. കാരണം ഇപ്പോൾ അളിയൻ്റെ ചാനലിലായാലും പിന്നെ സൗഫിത്തയുടെ ചാനലിലായാലും നിങ്ങളെ വീടൊക്കെ ഫുള്ള് ഒരുപാട് കണ്ടിട്ടുള്ള ആൾക്കാരാണ്. വീടൊക്കെ നിങ്ങൾ മൊത്തം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും ഞാൻ വീട് മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇന്ന് വന്ന മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പിന്നെ ഈ തേപ്പുകാർ ഒരു 2-3 ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊരു 2-3 പഴയ ഷർട്ടും പിന്നെ ഈ പറഞ്ഞ പോലെ പെയിൻറ്റ് ബ്രഷും അവർക്കൊരു കൈക്കോട്ടും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അതുപോലെ തന്നെ നമ്മൾ 2-3 ടാർപ്പായ എടുത്തായിരുന്നു, വാടകയ്ക്കാണ് എടുത്തത്. അപ്പോൾ ആ ഒരു സാധനം തിരിച്ചുകൊണ്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് വാടകയ്ക്കെടുത്ത സാധനം ഇന്നലെ മഴ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് നമ്മളെടുത്ത സാധനമാണ്. അപ്പോൾ മഴ ഉണ്ടായിരുന്നു, അതെടുത്തത് ഏതായാലും കാര്യമായി. അപ്പോൾ അതൊക്കെ ഒന്ന് തിരിച്ചുകൊണ്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അളിയില്ലാത്തതുകൊണ്ട് അതൊക്കെ ഒന്ന് തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഒരു രാവിലെ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ടാന്ന് വിചാരിച്ചാണ്. അപ്പോൾ അങ്ങനെ ഷർട്ടും ബ്രഷൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അവർക്കൊരു കൈക്കോട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കൈക്കോട്ട് പെരയിലില്ല. അപ്പോൾ ഇവിടെ എവിടെന്നെങ്കിലും കിട്ടുമെന്നൊന്ന് നോക്കി നോക്കട്ടെ. അങ്ങനെ ഗൈസ് സാധനം കിട്ടിയിട്ടുണ്ട്. സാധനം അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നെ കൈക്കോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ കൂട്ടലും കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഈ ഒരു സാധനം മസ്റ്റ് സാധനമാണ്. അപ്പോൾ ഇതില്ലാതെ നടക്കൂല. അതുകൊണ്ട് പെരയിലില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ അപ്പുറത്ത് നിന്ന് ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഓൾക്ക് കൊടുക്കട്ടെ, ഓരോ കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ അവർക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ടാർപ്പായൊക്കെ അവിടെ മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലെ കൊണ്ട് ഏതെല്ലാം സാധനം തിരിച്ചു കൊടുക്കണം. പിന്നെ രാവിലെ തന്നെ ആ ചെറിയ രീതിക്കുള്ളൊരു മഴക്കോളുണ്ട്, എന്നാലും വെയിലുണ്ട്, കുഴപ്പമില്ല, മഴ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഏതായാലും അറിയില്ല.
പണികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അളി അവിടെ നിന്ന് പോകുമ്പോൾ എന്നോട് ജസ്റ്റ് പറഞ്ഞായിരുന്നു, അതേപോലെ ഇപ്പോൾ വാപ്പായൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം, അതേപോലെ തന്നെ വീട് പണി നടക്കുന്നിടത്ത് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അളിയൻ വിളിക്കുക, അപ്പോൾ അന്ന് നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് എനിക്ക് എന്നോടിത് ചെയ്യണം എന്ന് നിർബന്ധിച്ച് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്യണമല്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉള്ളതുകൊണ്ട് പിന്നെന്താണ് ഇപ്പോൾ അളിയനവിടെ ആണെങ്കിലും ഇവിടുത്തെ കാര്യങ്ങൾ നടക്കണമല്ലോ. ഇവിടുത്തെ കാര്യങ്ങൾ അതിപ്പോൾ ഞാൻ ഇല്ലെങ്കിലും എന്തായാലും നടക്കും. പക്ഷേ അങ്ങനെയല്ല, ഇപ്പോൾ ഞാനിവിടെ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മളോട് ഉള്ള സമയത്തോളം എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ അതാണല്ലോ നമ്മുടെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അല്ലാതെ ഇപ്പോൾ എന്നോട് ചെയ്യണം നിർബന്ധിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ അറിഞ്ഞിട്ട് തന്നെ നമ്മൾ നോക്കിക്കണ്ട് ചെയ്യുന്നതാണ്. അല്ലെ ഇപ്പോൾ ആൾക്കാർ വിചാരിക്കും പിന്നെ എന്നോട് വിളിച്ചു പറഞ്ഞൊക്കെ പിന്നെ എന്താണ് എന്നെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ഒരിക്കലും അങ്ങനെയല്ല. അപ്പോൾ അളിയൻ നമ്മളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ രാവിലെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾ വന്നു, ഇങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നിന്റെ ഇങ്ങോട്ട് ചെയ്തു കൊടുത്തു. കാരണം ഇപ്പോൾ എന്താണ് ചക്കരയുടെ വീട് അല്ലെങ്കിൽ അളിയൻ്റെ വീട് എന്ന് പറയുമ്പോൾ നമുക്കും അതുപോലെ തന്നെയാണ്. എന്തുണ്ടെങ്കിലും നമ്മളെ വീട് പോലെ നിന്ന് നമ്മൾ ചെയ്യണം. അപ്പോൾ എനിക്ക് ഇപ്പം എൻ്റെ വീടാണെങ്കിൽ തന്നെ ഇപ്പോൾ എനിക്കൊരു വീട് പണി വീട് വെക്കുകയാണെങ്കിൽ എനിക്ക് വീട് പണി നടക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മളായിരിക്കണമല്ലോ അതിനകത്ത് മെയിനായിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഒരു വീട് പോലെ തന്നെ നിന്ന് നമ്മളിതൊക്കെ നോക്കി കാണുന്നത് അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് വേറൊരു യാതൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഒരു എന്താണ് ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ എൻ്റെ വീടാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ അത് ഞാൻ ഇവിടെ നോക്കുന്നു, ഇവിടെ ഉള്ളിടത്തോളം കാലം ഇൻഷാ അല്ലാ ഇതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്നോട് ഇങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞിട്ടോ എന്നെ ഏൽപ്പിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല, എന്നിട്ട് ചെയ്തേ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മളോട് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടുള്ള നമ്മളെ കടമയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അതേസമയം അളിയവിടെ ഉണ്ടെങ്കിൽ അളിയൻ തന്നെ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കാനും ചെയ്യാനൊക്കെ അവിടെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ സാഹചര്യം അതല്ലല്ലോ. അവിടെ ഇപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ നാളെ തന്നെയാവും സിനുവിനെയും കൊണ്ട് പിന്നെ അഡ്മിറ്റ് ആവണം. കാരണം ഒരു ഡെലിവറി കേസായതുകൊണ്ട് പിന്നെ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിട്ട് അളിയനെ സംബന്ധിച്ചിട്ട് ഒരു ഭാര്യയുടെ കൂടെ നിൽക്കേണ്ടിയുള്ള കുറച്ച് സമയങ്ങളാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ ടെൻഷന് കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും അളിയൻ അവിടെ നിൽക്കേണ്ടുള്ള ഒരു സമയവും സാഹചര്യമാണ് ഇപ്പോഴും. അപ്പോൾ ഇവിടെ പിന്നെ ഒരാളില്ലാത്തത് ആ ഒരു കുറവ് നമ്മൾ മാക്സിമം വരുത്താൻ പാടില്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അതിൻ്റേതായ രീതിക്ക് നമുക്ക് സ്മൂത്തായിട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ പിന്നെ ഇപ്പോൾ അല്ലെങ്കിൽ പിന്നെ അളിയൻ്റെ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മളോട് ഉള്ളിടത്തോളം ഞാൻ അവിടെ ഉള്ളിടത്തോളം സമയം നമുക്ക് അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാമല്ലോ. അപ്പോൾ അളിയൻ്റെ കാര്യങ്ങൾ അളിയോടെ നോക്കിക്കോട്ടെ, ആളവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. പിന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ കാര്യങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ അങ്ങോട്ട് പിന്നെ ഒരു കുട്ടി വരികയാണല്ലോ ഇൻഷാ അല്ലാ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ആളവിടെ നോക്കിക്കോട്ടെ. ഇവിടുത്തെ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ഞാൻ നോക്കുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ അളിയനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനകത്തൊന്നും യാതൊരു പ്രശ്നവും യാതൊരു ബുദ്ധിമുട്ടില്ല. ഒക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് നടക്കട്ടെ, അത്രയേ ഉള്ളൂ.
ജിജേട്ടൻ കാലടി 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 ഇങ്ങോട്ട് നോക്ക്. ബാബുവിനെ എല്ലാരും ഒഴിവാക്കി. ആരും ഒഴിവാക്കി? ബാബു ആരും ഒഴിവാക്കി?
ഭാഗവതൻ അങ്ങനത്തെ ഭാഗവതൻ ആ കാലത്ത് ഞാൻ ഭാഗവതൻ
<laughs> അങ്ങനെ ഏതായാലും വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് ഇനി നേരെ വീട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഏതായാലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി നേരെ പോവാണ്. അപ്പോൾ അങ്ങനെ തിരിച്ച് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ രാവിലത്തെ അത് ചെറിയൊരു വിശേഷം നിങ്ങളെ വീഡിയോ വഴി കാണിക്കാം, അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.